സ്വകാര്യ ആശുപത്രിയിൽ OT പരിശീലനത്തിനായി എത്തിയ ആന്ധ്രാപ്രദേശിലെ അമീനയുടെ ആത്മഹത്യയ്ക്ക് പിന്നാലെ ആരംഭിച്ച അന്വേഷണത്തിൽ ഗുരുതര തെളിവുകളാണ് പുറത്തുവരുന്നത്. വൈദ്യപരിശീലനത്തിനായി കൊണ്ടുവന്ന വിദ്യാർത്ഥിനിയായ അമീനയോട് ജനറൽ മാനേജർ അബ്ദുൾ റഹ്മാൻ വളരെ മോശമായും അനീതിപൂർണമായും പെരുമാറിയെന്നതാണ് അന്വേഷണ സംഘം കണ്ടെത്തിയതായി പോലീസ് അറിയിച്ച വാർത്തകളെന്ന് തന്നെ കൃത്യമായി പറയാൻ സാധിക്കുന്നു. എറണാകുളം കോതമംഗലത്തെ സ്ഥാപനത്തിൽ പരിശീലനം നടത്തി വരികയായിരുന്ന അമീനയെ പ്രായോഗിക പരിശീലനത്തിനായി Kuttippuram ത്തെ സ്വകാര്യ ആശുപത്രിയിലേക്കാണ് അറിയിച്ചത്. 2024 ഡിസംബറിൽ പരിശീലനം പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നുവെങ്കിലും പരിചയ സർട്ടിഫിക്കറ്റ് നൽകാതെ തന്നെ മാനേജറുടെ സമ്മർദ്ദത്തിൽ കൂടി ആശുപത്രിയിൽ കൂടി തുടരേണ്ടി വന്നു എന്ന് തന്നെ പറയാം. പരിചയ സർട്ടിഫിക്കറ്റ് കിട്ടാതെ ഇറങ്ങിയാൽ ബാക്കിയുള്ള കരിയറിൽ തന്നെ നഷ്ടമായേക്കുമെന്ന് മനസ്സിലാക്കിയ Ameena അവിടെ തന്നെ തുടരേണ്ടി വരികയായിരുന്നു. പിന്നീട് ഗൾഫിൽ ജോലിക്ക് ലഭിച്ചെങ്കിലും സർട്ടിഫിക്കറ്റ് നിഷേധിച്ചതോടെ തന്നെ അവിടുത്തെ ജോലിയും നിഷേധിക്കപ്പെട്ടു. ഇതാണ് ഇപ്പോൾ അമീനയെ മരണത്തിലേക്ക് നയിച്ചത് എന്നാണ് പറയുന്നത്. അമീനയെ അറിയാത്ത ജോലികൾ ചെയ്യാൻ തന്നെ നിർബന്ധിച്ചെന്നും ഇത് പുറത്തു പറഞ്ഞാൽ സർട്ടിഫിക്കറ്റ് നിഷേധിക്കുമെന്നും ഭീഷണിപ്പെടുത്തിയെന്നുമാണ് അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചില മൊഴികളിൽ പ്രധാന വാക്കുകൾ. തൊഴിലിടത്തിലെ മോശം സാഹചര്യങ്ങൾ ജീവനക്കാരുടെയും മുൻ ജീവനക്കാരുടെയും മൊഴികളിൽ പ്രതിഫലിച്ചിട്ടുണ്ടെന്നും പറയുന്നു. ആശുപത്രി ജീവനക്കാർക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ലഭ്യമായിരുന്നില്ല എന്നാണ് പറയുന്നത്. തകര ഷീറ്റിന് കീഴിലുള്ള താമസവും ശോചനീയമായ ശുചിമുറികളും ഇരുമ്പ് കട്ടിലുമായാണ് അവശേഷിച്ച സൗകര്യങ്ങൾ. സ്വകാര്യ സ്ഥാപനമായിട്ടും ജീവനക്കാരെ മാനുഷികതയില്ലാതെ കൈകാര്യം ചെയ്തിരുന്നുവെന്ന സാഹചര്യത്തെക്കുറിച്ചുമാണ് നിരവധി പരാതികൾ ഇപ്പോൾ ഉയർന്നിട്ടുണ്ടെങ്കിലും അധികൃതർ അവരെ കണ്ടില്ല എന്നുള്ള പരാതിയിൽ പറയുന്നത്. ഒളിവിൽ പോയിരുന്ന ജനറൽ മാനേജറെ പോലീസ് കഴിഞ്ഞ ദിവസം പിടികൂടുകയായിരുന്നു. Malappuram ജില്ലാ പോലീസ് മേധാവി R വിശ്വനാഥിന്റെ നിർദ്ദേശപ്രകാരം രൂപീകരിച്ച പ്രത്യേക സംഘമാണ് അറസ്റ്റ് നടത്തിയത്. പ്രതിയെ ബുധനാഴ്ച കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. സംഭവത്തെ തുടർന്ന് ആശുപത്രിയിലെ ജീവനക്കാരുടെയും സ്ഥാപന സംവിധാനങ്ങളുടെയും കാര്യത്തിൽ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് തയ്യാറെടുക്കുന്നുവെന്നാണ് വിവരം. നിയമപരമായ നടപടികൾ തുടരുമെന്നും പോലീസ് ഇതിനു പിന്നാലെ തന്നെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ കുട്ടിക്ക് ആ കുട്ടിയുടെ ജോലിയുമായി സംബന്ധിച്ച സർട്ടിഫിക്കറ്റ് കൊടുക്കാതെ ആ കുട്ടിയുടെ ആരോഗ്യനിലയെ പോലും മോശമാക്കുന്ന രീതിയിൽ എത്തിച്ചുവെന്നും സമ്മർദ്ദം ചെലുത്തിയെന്നതും തന്നെയാണ് പ്രധാന പ്രശ്നം. സ്വകാര്യ ആശുപത്രിയിലാണിത് സംഭവിച്ചതെന്നതും വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ്. Nurse ആത്മഹത്യ ചെയ്ത സംഭവത്തെ തുടർന്ന് ഇപ്പോൾ അമീനയ്ക്ക് വേണ്ടി പോരാടുകയാണ് എല്ലാവരും. Ameena നേരിട്ടത് കടുത്ത അനീതി തന്നെയാണെന്ന് എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. കോഴ്സ് കഴിഞ്ഞ് വിദേശത്തേക്ക് പോകാനിരിക്കവെയാണ് ആത്മഹത്യയും സംഭവിച്ചത്. മറ്റു ജീവനക്കാരും നേരിടുന്നത് വലിയ പ്രശ്നം തന്നെയാണ്. താമസിക്കുന്നത് തകര ഷീറ്റിന് കീഴെയാണ്. എങ്ങനെയെങ്കിലും പുറത്തുപോയി രക്ഷപ്പെടാമെന്നും വീട്ടുകാരെ രക്ഷപ്പെടുത്താമെന്നും ചിന്തിച്ച പെൺകുട്ടിക്കാണ് ഈ ഒരു ദാരുണ മരണം തന്നെ സംഭവിച്ചത്. അതാണ് ഏറ്റവും വലിയ വേദനയായി മാറുന്നതെന്നും ഇതിന് പിന്നാലെ വാർത്തയിൽ നിറയുന്നതെന്നും വ്യക്തമാക്കുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ പോലും ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ കാര്യങ്ങൾ തന്നെ പറയുകയും വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.